പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതാനും ദിവസങ്ങളായി കേരളത്തിലെ നൂറുകണക്കിന് തിയേറ്ററുകളിൽ നിറഞ്ഞോടുന്ന ഒരു സിനിമയുണ്ട്. ആ സിനിമയുടെ പേര് തുടരും എന്നാണ്. ആ തുടരും എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. അതിന് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇപ്പം എല്ലാ റിവ്യൂകളിലും പറയുന്നത് പോലെ മോഹൻലാലിൻ്റെ അഭിനയവും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയവും അല്ല. അതല്ല പ്രധാനമായും എൻ്റെ ഈ വീഡിയോയുടെ ഇതിവൃത്തം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ഈ ഈ സിനിമയുടെ സംവിധാനമായിട്ടുള്ള ശ്രീമാൻ തരുൺ മൂർത്തി എൻ്റെ ഒരു അടുത്ത സുഹൃത്താണ് എന്നുള്ളതാണ്. സ്വാഭാവികമായും ഷാജഹാൻ്റെ സുഹൃത്തായി തരുൺ മൂർത്തി എങ്ങനെയാണ് മാറിയത് എന്നുള്ള ചോദ്യം സ്വാഭാവികമാണ്. അത് വളരെ ആകസ്മികമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തരുൺ മൂർത്തി സംവിധാനം ചെയ്ത രണ്ടാമത്തെ സിനിമയുണ്ട്. അതിൻ്റെ പേര് സൗദി വെള്ളയ്ക്ക എന്നാണ്. അദ്ദേഹത്തിൻ്റെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം മൂന്നാമത്തെ സിനിമയാണ് ഓപ്പറേഷൻ ജാവ എന്നുള്ളതായിരുന്നു ആദ്യത്തെ സിനിമ. അത് ഞാൻ കണ്ടിരുന്നില്ല. ഇല്ല, സൗദി വെള്ളയ്ക്ക എന്ന് പറഞ്ഞൊരു സിനിമ ഞാൻ കണ്ടു, അല്ലെങ്കിൽ കാണുകയുണ്ടായി. അന്ന് ആ വീഡിയോ കാണാൻ അന്ന് ആ സിനിമ കാണാനുള്ള പ്രധാനപ്പെട്ട കാരണം അതൊരു നിയമപ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സിനിമയായിരുന്നു എന്നുള്ളതുകൊണ്ട്. ഞാൻ അടിസ്ഥാനപരമായൊരു അഭിഭാഷകൻ കൂടി ആയതുകൊണ്ട് ആ സിനിമ ഞാൻ പോയി കണ്ടു. സുഹൃത്തുക്കളെ, ഞാൻ സാധാരണഗതിയിൽ നിരന്തരമായി സിനിമ കാണുകയോ നിരൂപണം ചെയ്യുന്ന ഒരാളൊന്നുമല്ല. പക്ഷേ ആ സൗദി വെള്ളയ്ക്കെന്ന് പറഞ്ഞ സിനിമ എന്നെ വല്ലാതെ, എൻ്റെ മനസ്സിനെ വല്ലാതെ മഥിച്ചു, എന്നെ വല്ലാതെ സ്വാധീനിച്ചു. ആ സിനിമയിലെ കഥാപാത്രങ്ങൾ, ആ സിനിമയിലെ ഡയലോഗ്, ആ സിനിമയുടെ ഇതിവൃത്തം, അതൊക്കെ എന്നെ വല്ലാതെ സ്വാധീനിച്ചു. വല്ലാതെ സ്വാധീനിച്ചതിനെ തുടർന്ന് ഞാനതിൻ്റെ സംവിധായകനായ സംവിധായകനായിട്ടുള്ള തരുൺ മൂർത്തിയെ ബന്ധപ്പെടാൻ തീരുമാനിച്ചു. ഞാൻ എൻ്റെ സിനിമാ രംഗത്തുള്ള രണ്ട് മൂന്ന് സുഹൃത്തുക്കളൊക്കെ ഫ്രാൻറ്റിക്കായിട്ട് വിളിച്ച് ഞാൻ തരുൺ മൂർത്തിയെ ഞാൻ ഫോണിൽ വിളിച്ചു. ഫോണിൽ വിളിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഞാനതൊരു ഒരു ട്രെയിനിൽ എവിടെയോ യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞു, എന്നെ വല്ലാതെ മതിച്ചു ആ സിനിമ. അതുകൊണ്ട് എനിക്ക് ഞാൻ പറഞ്ഞു, എനിക്ക് PRATHIPAKSHAM എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ട്, എനിക്ക് ആ ചാനലിൽ എനിക്ക് തരുൺ മൂർത്തിയെ ഒന്ന് ഇൻ്റർവ്യൂ ചെയ്യണം, കഴിയുമോ എന്ന് ഞാൻ ചോദിച്ചു. അത് ചെയ്യാം എന്ന് തരുൺ മൂർത്തി പറഞ്ഞു. ഞാൻ ആ സിനിമയെക്കുറിച്ചിട്ടൊക്കെ പല കാര്യങ്ങളും ഫോണിൽ കൂടെ തന്നെ പറഞ്ഞു. അതിനുശേഷം സുഹൃത്തുക്കളെ, ഞാൻ രണ്ട് ലക്കത്തിൽ അന്ന് പ്രതിപക്ഷ യൂട്യൂബ് ചാനലിൽ തരുൺ മൂർത്തിയെ ഞാനന്ന് ഇൻ്റർവ്യൂ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ തരുൺ മൂർത്തി എന്ന് പറയുന്ന സംവിധായകൻ, ആ തരുൺ മൂർത്തി എന്ന് പറഞ്ഞ വ്യക്തി, അയാളുടെ കാഴ്ചപ്പാടുകൾ, അതൊക്കെ തന്നെ എൻ്റെ മനസ്സിനെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ടായിരുന്നു അന്ന് മുതൽ തന്നെ. അതുകൊണ്ട് തന്നെ തരുൺമൂർത്തിയുടെ ഈ സിനിമ വന്നപ്പോൾ ആ സിനിമ ഞാൻ ഒന്ന് കാണണം എന്ന് ആഗ്രഹിച്ചിരുന്നു എന്ന് പറയുമ്പോൾ മോഹൻലാൽ ആ സിനിമയിലെ കേന്ദ്ര കഥാപാത്രമാണ് എന്നുള്ളത് കൊണ്ടല്ല ആ സിനിമ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിച്ചത് എന്നാണ് എനിക്ക് ആമുഖമായി എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ എന്തായാലും തുടരുമെന്ന് പറഞ്ഞ സിനിമ ഞാൻ കണ്ടിരിക്കും എന്ന് ഞാൻ തീരുമാനിച്ചിരുന്നു. കാരണം എനിക്ക് തരുൺമൂർത്തി എന്ന് പറഞ്ഞിട്ടുള്ള ആ മനുഷ്യനെ, ആ പച്ചയായ മനുഷ്യനെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. ഞാനിന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് തരുൺമൂർത്തിയെ എൻ്റെ PRATHIPAKSHAM YouTube ചാനലിൽ എനിക്ക് ഇൻ്റർവ്യൂ ചെയ്യാൻ കഴിഞ്ഞാൽ എനിക്ക് വളരെ അഭിമാനം എനിക്ക് തോന്നുന്നു. എൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പിന്നീട് വരാം. രണ്ടാമത് എനിക്കൊരു കാര്യം എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, മോഹൻലാലുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല അവസരങ്ങളിലും വളരെ വിമർശനപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ എൻ്റെ PRATHIPAKSHAM യൂട്യൂബുകളിലൂടെ ഞാൻ ചെയ്തിട്ടുള്ള ഒരാളാണ്. എമ്പുരാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് എമ്പുരാൻ ഒരു പൊട്ടപ്പടമാണ് എന്നുള്ളതായിരുന്നു എൻ്റെ എൻ്റെ നിലപാട്. എന്ന് മാത്രമല്ല, മോഹൻലാലുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് വളരെയധികം വിമർശനപരമായിട്ടുള്ള പല കാര്യങ്ങളുമുണ്ട്. ആ കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ സൂചിപ്പിച്ചിരുന്നതാണ്. അയാൾ മായി ബന്ധപ്പെട്ടുകൊണ്ട് അയാളുടെ അയാൾ സ്വത്തുണ്ടാക്കിയതിനെ കുറിച്ചിട്ടൊക്കെ എനിക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അയാളുടെ ഒരു മാനേജർ എന്ന് പറഞ്ഞൊരുത്തൻ നടപ്പുണ്ടല്ലോ, അവൻ്റെ പേരെന്താണ്? ആന്റണി പെരുമ്പാവൂർ. ആന്റണി പെരുമ്പാവൂരിൻ്റെ സ്വാധീനത്തിലാണ് മോഹൻലാൽ എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. എമ്പുരാനിൽ അയാളെടുത്ത നിലപാട് സംബന്ധിച്ചൊക്കെ തന്നെ എനിക്ക് മോഹൻലാലിനോട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതൊക്കെ പരസ്യമായി ഞാൻ എൻ്റെ വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുള്ളതുമാണ്. പക്ഷേ അതേസമയം തന്നെ മോഹൻലാലിൻ്റെ അഭിനയ ചാതുര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്കുള്ള അഭിപ്രായവും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം എന്ന് പറയുന്നത് അദ്ദേഹം ഏതാനും മാസങ്ങൾക്ക് മുമ്പ്, എനിക്കൊന്ന് ഒരു വർഷം ആണെന്നറിയില്ല, നേരെ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയപ്പോൾ ആ സിനിമ ഞാൻ നിരൂപണം ചെയ്യുകയും അത് ഏതാണ്ട് ഒന്ന് രണ്ട് ലക്ഷത്തിലധികം ആളുകൾ എൻ്റെ അടുത്ത ആളുകൾ അന്ന് കാണുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ആമുഖമായി സൂചിപ്പിച്ചാൽ മാത്രമേ, സൂചിപ്പിച്ചുകൊണ്ട് മാത്രമേ എനിക്ക് ഈ വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക്, എൻ്റെ നിറ്റി ഗ്രിറ്റീസിലേക്ക് എനിക്ക് പോകാൻ പറ്റൂ. ഒന്ന്, ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം എനിക്ക് തരുൺ മൂർത്തിയുമായി ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്ന ആത്മബന്ധമാണ്. അതാണ് പ്രധാനമായും ഈ സിനിമയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ എന്നെ പ്രേരിപ്പിച്ചത്. രണ്ട്, മോഹൻലാലുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് ഒട്ടേറെ അഭിപ്രായ വ്യത്യാസങ്ങളുള്ളപ്പോഴും ആ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ മോഹൻലാലിൻ്റെ അഭിനയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഇത് രണ്ടുമാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം. സുഹൃത്തുക്കളെ, ഞാൻ ഈ തുടരും സിനിമ കണ്ടു. അത് സിനിമ കാണുന്നതിന് മുമ്പ് ഞാൻ തരുൺമൂർത്തിയായി ബന്ധപ്പെട്ടുകൊണ്ട് കുറേ ഇൻ്റർവ്യൂകൾ തരുൺമൂർത്തിയുടെ കണ്ടിരുന്നു. റെഡ് എഫ് എമ്മിലെ തരുൺമൂർത്തി കൊടുത്ത ഏതാണ്ട് ഒരു മണിക്കൂറിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, ഞാനത് കണ്ടിരുന്നു. അതെല്ലാം കണ്ടതിന് ശേഷം ഞാൻ സിനിമ കണ്ടു. സിനിമ കണ്ടതിന് ശേഷവും ഞാൻ ഒരുപാട് റിവ്യൂകൾ കണ്ടു. ഞാൻ തരുൺമൂർത്തിയായിട്ട് സംസാരിക്കുകയും ചെയ്തു. തരുൺമൂർത്തിയായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ തരുൺമൂർത്തിയോട് പറഞ്ഞത്, തരുൺമൂർത്തി ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് റെഡ് എഫ് എമ്മിൽ ചെയ്തിട്ടുള്ള ഒരു മണിക്കൂർ നേരത്തെ ഇൻ്റർവ്യൂവിൽ തരുൺമൂർത്തി തരുൺമൂർത്തിയെക്കുറിച്ചിട്ടല്ല സംസാരിച്ചുകൊണ്ടിരുന്നത്, ഈ സിനിമയെക്കുറിച്ചുമല്ല തരുൺമൂർത്തി സംസാരിച്ചത്. തരുൺമൂർത്തി സംസാരിച്ചുകൊണ്ടിരുന്ന മുഴുവൻ ലാലേട്ടൻ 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 എന്നായിരുന്നു. എനിക്കതിനോട് വലിയ യോജിപ്പ് തോന്നിയിരുന്നില്ല എന്ന് ഞാൻ തരുൺമൂർത്തിയോട് ഞാൻ എൻ്റെ അഭിപ്രായം ഞാൻ പറയുകയും ചെയ്തു.
പക്ഷേ തരുൺമൂർത്തി സിനിമയ്ക്ക് മുമ്പ് നടത്തിയ ഇന്റർവ്യൂവിലെല്ലാം ലാലേട്ടൻ ശോഭന മാം, ശോഭന മാം ലാലേട്ടൻ എന്ന് പറഞ്ഞിട്ടാണ് തരുൺമൂർത്തി പറഞ്ഞുകൊണ്ടിരുന്നത്. തരുൺമൂർത്തിക്ക് സിനിമയെക്കുറിച്ച് പറയാനുള്ള പരിമിതികളുണ്ട് എങ്കിലും തൻ്റെ സിനിമാ കാഴ്ചപ്പാട് അതിനെക്കുറിച്ചിട്ടൊന്നും തരുൺമൂർത്തി പറഞ്ഞില്ല. അതിനെനിക്കൊരു വിമർശനവും ഉണ്ടായി. അതിനുശേഷം ഞാൻ സിനിമ കഴിഞ്ഞിട്ടും ഈ സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല പിന്നെ റിവ്യൂകളും ഒരുപാട് റിവ്യൂകൾ ഞാൻ കണ്ടു. സുഹൃത്തുക്കളെ, എനിക്ക് ആ റിവ്യൂ എല്ലാം കണ്ടതിന് ശേഷവും ഈ സിനിമ കണ്ടതിന് ശേഷവും എനിക്ക് ആദ്യമായി എനിക്ക് പറയാനുള്ളത്, ഈ സിനിമയിലെ ഈ സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരാണ് ഏറ്റവും പ്രധാനപ്പെട്ട സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ ആരാണ് ഏറ്റവും പ്രധാനപ്പെട്ട താരം എന്നോട് ചോദിച്ചാൽ അത് മോഹൻലാൽ അല്ല എന്നാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. മോഹൻലാലിനെ കുറിച്ചിട്ട് ഞാൻ പറയുന്നുണ്ട്, പക്ഷേ ഈ സിനിമയെക്കുറിച്ചിട്ട് ആരോ ആരെങ്കിലും എന്നോട് ചോദിച്ചാൽ എനിക്കൊരു സംശയവുമില്ല, അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം സംശയലേശമെന്നെ എനിക്ക് പറയാൻ കഴിയും. തുടരും എന്ന് പറയുന്ന സിനിമ തരുൺ മൂർത്തിയാണ് ഇതിൻ്റെ സൂപ്പർ സ്റ്റാർ എന്നുള്ളതാണ്. തരുൺ മൂർത്തി എന്ന് പറയുന്ന ഒരു മനുഷ്യനെ മലയാള സിനിമയ്ക്ക് ലഭിച്ചതിൽ പ്രേക്ഷകർക്ക് അഭിമാനിക്കാം എന്ന് ഉള്ളതിന് യാതൊരു സംശയവുമില്ല എന്നാണ് എനിക്ക് തുടരും കണ്ടപ്പം ഒന്നുകൂടി ബോധ്യമായത് എന്നാണ് എനിക്ക് തുടക്കത്തിൽ സൂചിപ്പിക്കാനുള്ളത്. കാരണം തരുൺ മൂർത്തി ആരാണെന്നും തരുൺ മൂർത്തിയുടെ കഴിവെന്താണെന്നും എനിക്ക് സൗദി വെള്ളയ്ക്ക കണ്ടപ്പോൾ തന്നെ എനിക്ക് ബോധ്യമായതാണ്. അത് ഓപ്പറേഷൻ ജാവയിലും അതിൻ്റെ ചില പ്രതിഫലനങ്ങൾ ഉണ്ടായിരുന്നു, ചില നിഴലാട്ടങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയുമെങ്കിലും ഓപ്പറേഷൻ ജാവ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് അന്ന് തന്നെ അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യണമെന്ന് ഇരിക്കുന്നത്. പക്ഷേ തുടരും കണ്ടപ്പോൾ ഞാൻ പറയുന്നു, ഒരു സംശയവും വേണ്ട, നമ്മൾ ചർച്ച ചെയ്യേണ്ടത് മുഴുവൻ അല്ലെങ്കിൽ നമ്മുടെ ചർച്ച കേന്ദ്രീകരിക്കേണ്ടത് തരുൺ മൂർത്തിയിലാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സുഹൃത്തുക്കളെ, ഞാൻ മോഹൻലാലിൻ്റെ അഭിനയത്തെക്കുറിച്ചിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുല്യമായിരുന്നു അഭിനയം എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു തർക്കവുമില്ല. സമാനതകളില്ലാത്ത അഭിനയമാണ് മോഹൻലാൽ കാഴ്ചവെച്ചത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മോഹൻലാലിൻ്റെ പിന്നെ മുഖഭാവങ്ങൾ, മോഹൻലാലിൻ്റെ ട്രാൻസ്ഫോർമേഷൻ, അതിൻ്റെയൊക്കെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. അതൊക്കെ അതൊക്കെ മോഹൻലാൽ ചെയ്തു എന്നുള്ള കാര്യത്തിലൊന്നും എനിക്ക് യാതൊരു തർക്കവുമില്ല. നൂറ് ശതമാനം പെർഫെക്ഷനിലത് മോഹൻലാൽ ചെയ്തിട്ടുണ്ട്, ആ കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. പക്ഷേ അത് ചെയ്യാനുള്ള അവസരം ആരാ ഒരുക്കി കൊടുത്തത്? എൻ്റെ പ്രേക്ഷകർ ഒന്ന് ചിന്തിച്ചേ. മോഹൻലാലിൻ്റെ ഡയലോഗ്, മോഹൻലാലിനെ ട്രാൻസ്ഫോം ചെയ്യാനുള്ള അവസരം, മോഹൻലാലിനെ അഭിനയിക്കാനുള്ള അവസരം, ഇതെല്ലാം ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത് ആരാ? അത് തരുൺ മൂർത്തി എന്ന് പറഞ്ഞിട്ടുള്ള ഈ സംവിധായകനല്ലേ. അതിഗംഭീരമായിട്ടുള്ള ഈ പറഞ്ഞ പോലെ കഥ കെ ആർ സുനിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു വ്യക്തിയുടേതാണ്. പക്ഷേ അതിൻ്റെ തിരക്കഥയും അതിൻ്റെ സംഭാഷണവും അതിൻ്റെ പിന്നെ സംവിധാനവുമൊക്കെ സമാനതകളില്ലാത്ത രീതിയിൽ ചെയ്തിരിക്കുകയാണ് ഈ തരുൺ മൂർത്തി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ചെറുപ്പക്കാരൻ. സുഹൃത്തുക്കളെ, അതിൻ്റെ ആദ്യ ഭാഗം എന്ന് പറയുന്നതും രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നതും തമ്മിൽ തമ്മിലുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടല്ലോ, അത് അത്ഭുതകരമാണ് എന്ന് എന്ന് പറയാതെ വയ്യ. ആദ്യ ഭാഗത്ത് ആദ്യ പകുതിയിൽ നമ്മൾ കഥ ഡെവലപ്പ് ചെയ്യുന്നത്. അതൊരു ഒരു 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 കുടുംബപരമായിട്ടുള്ള ഒരു പശ്ചാത്തലത്തിൽ ഒരു കുടുംബസ്ഥൻ ആയിട്ടുള്ള കുടുംബപരമായിട്ടുള്ള ബന്ധങ്ങൾ, അതിൻ്റെ ആഴം, ആ പ്രണയം, പിന്നെ എന്താണ് വികാരങ്ങൾ, അച്ഛൻ അമ്മ ബന്ധം, ഭാര്യ ഭർത്താവ് ബന്ധം, ഭർത്താവും ഭാര്യയും മക്കളും തമ്മിലുള്ള ബന്ധം, കുടുംബം, വീട്ടിൽ വളർത്തുന്ന പട്ടികളുമായിട്ടുള്ള ബന്ധം, അതിൻ്റെയൊക്കെ അങ്ങേ അറ്റം വരെ മോഹൻലാലിനെ അഭിനയിപ്പിച്ച് ഫലിപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ അതിൻ്റെ ഒരേ ഒരു കാരണക്കാരൻ തരുൺമൂർത്തിയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ അത്ഭുതം തോന്നുകയാണ്. എനിക്കൊന്നൊരു പത്ത് നാൽപ്പത്, എനിക്കറിയില്ല, നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. പക്ഷേ ഇത്രയും ആഴങ്ങളിലേക്ക് പോയി ഇത്രയേറെ മനുഷ്യൻ്റെ ഈ പറഞ്ഞ പോലെ ഇന്നേറ്റ് ആയിട്ടുള്ള വികാരങ്ങളെ പ്രതിഫലിപ്പിക്കാൻ ഈ ചെറുപ്പക്കാരന് കഴിയുമെങ്കിൽ ഈ ചെറുപ്പക്കാരനൊരു മുതൽക്കൂട്ടാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ഇന്റർവെൽ കഴിയുമ്പോഴത്തേക്കുണ്ടാകുന്നൊരു ട്രാൻസ്ഫോർമേഷൻ അത് ഈ പറഞ്ഞ പോലെ ഇംഗ്ലീഷിൽ സമാനതകളില്ലാത്തതാണ് മോഹൻലാലിനുണ്ടാകുന്ന ആ ട്രാൻസ്ഫോർമേഷൻ. ആ മോഹൻലാൽ ആ ട്രാൻസ്ഫോർമേഷൻ നൂറ്റമ്പത് ശതമാനം പിന്നെ ഫലിപ്പിച്ചുവെങ്കിൽ ആ ഫലിപ്പിച്ചതിൻ്റെ എല്ലാം ഉത്തരവാദി അതിൻ്റെ സംവിധായകനും അതിൻ്റെ തിരക്കഥാകൃത്തും പിന്നെ സംഭാഷണം എഴുതിയിട്ടുള്ള തരുൺമൂർത്തിയല്ലേ. അതുകൊണ്ട് തരുൺമൂർത്തിയാണ് ഇതിനകത്ത് ഒന്നാം നമ്പർ താരം. അതുകൊണ്ട് തരുൺമൂർത്തിയെ കുറിച്ചിട്ടാണ് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യേണ്ടത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കേണ്ടത്. തരുൺമൂർത്തിയുടെ താഴെ മാത്രമേ അതുല്യനായിട്ടുള്ള മോഹൻലാൽ എന്ന് പറഞ്ഞ നടനെ നമ്മൾ നില നിർത്താവൂ എന്നാണ് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്. ഇനിയും തരുൺമൂർത്തിയിൽ നിന്ന് നമുക്ക് ഇതുപോലുള്ള ഒട്ടേറെ സിനിമകൾ ലഭിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് മലയാളി പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടിയ ഒരു വരദാനമാണ് തരുൺമൂർത്തി എന്ന് പറയാൻ എനിക്ക് യാതൊരു തർക്കവും സംശയവുമില്ല. അതാണ് ആദ്യ ഭാഗം. രണ്ടാമത്തെ ഭാഗം മോഹൻലാലിനെ കുറിച്ചിട്ടാണ്. മോഹൻലാൽ എന്ന് പറഞ്ഞ നടൻ എന്താണ് ആ മെറ്റീരിയൽ, ആ അഭിനയത്തിൻ്റെ ആ മെറ്റീരിയൽ എന്താണ് എന്ന് മോഹൻലാലിന് ഇനി ഇനി ഫലിപ്പിക്കാൻ ഒരു സിനിമയിലൂടെ ഭാവിയിൽ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ തന്നെ എനിക്ക് സംശയമുണ്ട്. കാരണം ആദ്യ പകുതിയിൽ ഞാൻ പറഞ്ഞ പോലെ കുടുംബസ്ഥൻ, അച്ഛൻ, ഭർത്താവ്, അമ്പതുകളിൽ അല്ലെങ്കിൽ അമ്പത് വയസ്സ് അറുപത് വയസ്സൊക്കെ ഉള്ള ആ പ്രായത്തിലും ഭാര്യയെ പ്രണയിക്കുന്ന ഒരു ഭർത്താവ്, അതുപോലെ തന്നെ ഭാര്യയെയും മക്കളെയും പ്രണയിക്കുന്നതിനേക്കാൾ കൂടുതൽ തൻ്റെ പഴയ അംബാസിഡർ കാറിനെ പ്രണയിക്കുന്ന മോഹൻലാൽ അത്ഭുതകരമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എനിക്കറിയില്ല, മമ്മൂട്ടിയൊക്കെ തന്നെ വലിയ നടനാണ്, അതുല്യനായിട്ടുള്ള നടനാണ്. പക്ഷേ ഇതുപോലെ കാര്യങ്ങൾ ഫലിപ്പിക്കാൻ കഴിയുന്ന ഒരാൾ. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, എൻ്റെ കഥയിലേക്ക് ഞാൻ ആ നിലയിൽ പോകുന്നില്ല. അപ്പോൾ ആ നിലയിൽ മക്കൾക്ക് വേണ്ടിയും ഭാര്യയ്ക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും കാറിന് വേണ്ടിയും ജീവിക്കുന്നത് ബെൻസ് എന്നാണ് കഥാപാത്രത്തിൻ്റെ പേര്. മക്കൾ പോലും ബെൻസ് എന്നാണ് വിളിക്കുന്നത്, അച്ഛനെന്ന് പറയുന്നതിന് ഒരു ബെൻസ് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അതൊരു വല്ലാത്തൊരു ഒരു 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 അഭിനയം ഇൻ്റർവെൽ വരെ. ഇൻ്റർവെല്ല് കഴിയുമ്പോൾ ആണ് യഥാർത്ഥത്തിൽ മോഹൻലാൽ എന്ന് പറഞ്ഞ നടൻ എന്ത് മെറ്റീരിയലാണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഇന്റർവെൽ കഴിയുമ്പോഴാണ്. ഇന്റർവെൽ വരെ കുടുംബസ്ഥനായി നിൽക്കുന്ന മനുഷ്യൻ ഒരു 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 അതിക്രൂരനായ ഒരു മനുഷ്യനായിട്ട് totally lock stock and barrel transform ചെയ്യുകയാണ് ഇന്റർവെൽ കഴിയുമ്പോൾ. അപ്പോൾ ഇന്റർവെൽ കഴിയുമ്പോഴത്തേക്ക് ഒരു ക്രൂരനായിട്ട് ട്രാൻസ്ഫോം ചെയ്യണം. അപ്പോൾ ആ ക്രൂരനായിട്ട് ട്രാൻസ്ഫോം ചെയ്യാനായിട്ടൊരു കാരണമുണ്ട്. ആ കാരണം കൊണ്ടാണ് അദ്ദേഹം ആ നിലയിലേക്ക് ട്രാൻസ്ഫോം ചെയ്യുന്നത്. ആ നിലയിലേക്ക് ട്രാൻസ്ഫോം ചെയ്യുമ്പോഴത്തേക്കും ഈ മനുഷ്യൻ തന്നെയാണോ ആദ്യ ഹാഫിൽ അഭിനയിച്ചത് എന്ന് നമുക്ക് തോന്നി. അപ്പോൾ അതുപോലത്തെ ഒരു ട്രാൻസ്ഫോർമേഷൻ, ഒരു കുളിമുറിയിലൊക്കെ ഉള്ള ഒരു രംഗമൊക്കെ ഉണ്ട്. ആ രംഗമൊക്കെ ഈ പറഞ്ഞ പോലെ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ നമ്മൾ ബുദ്ധിമുട്ടുന്ന രീതിയിലുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ. അപ്പോൾ അതുകൊണ്ട് മോഹൻലാൽ എന്ന് പറഞ്ഞ നടൻ തുടരും എന്ന് പറയുന്നതിൽ യാതൊരു അത്ഭുതവുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എനിക്ക് മോഹൻലാലിനെ മോഹൻലാലിൻ്റെ സംവിധായകരോടാണ് എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്. നിങ്ങൾ ദയവ് ചെയ്ത് മോഹൻലാലിനെ ഈ പറഞ്ഞതുപോലെ വലിയ ഗുണ്ടാ തലവനും വലിയ മാഫിയ ഡോണും എടുക്കാത്തൊങ്ങാത്ത തോക്കുമൊക്കെ തോളയിലിട്ട് ദയവ് ചെയ്ത് അഭിനയിപ്പിക്കരുത് എന്നാണ് എനിക്ക് സംവിധായകരോട് പറയാനുള്ളത്. കഴിഞ്ഞ ഒരു എട്ട് പത്ത് വർഷക്കാലത്തെ സിനിമകൾ നമ്മൾ എടുത്തു നോക്കിയാൽ കാണാൻ കഴിയും. ഇപ്പോൾ എലോൺ എന്ന് പറഞ്ഞ സിനിമ, മരിക്കാർ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ, ഇട്ടിമാണി എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ, ഏറ്റവും അവസാനം എമ്പുരാൻ, ഇതിലൊക്കെ തന്നെ ഈ തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. ദയവ് ചെയ്ത് മോഹൻലാൽ എന്ന് പറയുന്നത് തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കരുത് എന്നാണ് എനിക്ക്. രണ്ടായിരത്തിന് മുമ്പുള്ള കഥകൾ ഓർമ്മയില്ലേ നമുക്ക്? നാടോടിക്കാറ്റ്, ഈ പറഞ്ഞ പോലെ വെള്ളാനകളുടെ നാട്, T P Balagopalan M A, Rasathantram, അതുപോലെ എത്ര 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 സിനിമകളിൽ മോഹൻലാൽ സാധാരണക്കാരനായി അഭിനയിച്ചു ഫലിപ്പിച്ചു. അതുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ള ഒറ്റ കാര്യമുള്ളൂ, പിന്നെ സംവിധായകരോട്, എടുത്താൽ പൊങ്ങാത്ത റോളുകൾ കൊടുത്ത് മോഹൻലാലിനെ മോശമാക്കാൻ നിങ്ങൾ ശ്രമിക്കാതിരിക്കുക. സാധാരണക്കാരനായിട്ടുള്ള റോളുകൾ മോഹൻലാൽ കൊടുക്കുക, സബ്മിസീവായിട്ടുള്ള അഭിനയിക്കാൻ പറ്റുന്ന റോളുകൾ കൊടുക്കുക. ആ റോളുകളിലായിരിക്കും മോഹൻലാൽ അഭിനയിച്ച് ഫലിപ്പിക്കുക എന്നുള്ളത് ഒരിക്കൽ കൂടി ഈ സിനിമ തെളിയിച്ചിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മോഹൻലാലിൻ്റെ തുടരും എന്നുള്ള സിനിമയിലുള്ള അഭിനയം. മോഹൻലാൽ ഇനിയും ദീർഘകാലം തുടരും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. ഇനി ഓരോ ഒന്ന് രണ്ട് ആളുകളെ കൂടി പറയാതെ നിവൃത്തിയില്ല. പ്രകാശ് വർമ്മ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറുണ്ട്. ആ ക്യാരക്ടറാണ് സിനിമയിലെ വില്ലൻ. ആദ്യമായിട്ടാണ് സിനിമയിൽ അഭിനയിക്കുന്നത്. ചെറിയ റോളിലൊക്കെ അഭിനയിച്ചിരുന്നു. എന്തായാലും അയാളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. എത്ര അതുല്യനായിട്ടുള്ളൊരു നടനാണ്, അത്ഭുതപ്പെട്ടു പോകുന്ന അഭിനയം. പുറമേ എല്ലാം വളരെ സൗമ്യൻ, പക്ഷേ ഉള്ളിൽ കൊടും ക്രൂരത കൊണ്ട് നടക്കുന്ന ഒരു ക്യാരക്ടർ. യഥാർത്ഥത്തിൽ വില്ലൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിരിക്കണം. അല്ലാതെ വില്ലൻ കത്തിയും പിന്നെ പിന്നെ തോക്കും ആയിട്ട് വില്ലനായി തന്നെ അല്ല വില്ലൻ വരേണ്ടത്. വില്ലൻ വരേണ്ടത് സാധാരണക്കാരനായിട്ടാണ്. പക്ഷേ ആ വില്ലൻ്റെ സ്വഭാവങ്ങൾ, അതിൻ്റെ ക്യാരക്ടർ അവൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരേണ്ട സമയത്ത് പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. മോഹൻലാൽ എന്ന് പറഞ്ഞൊരു നടനുമായി കട്ടയ്ക്ക് പിടിച്ചു നിൽക്കുന്ന ഉജ്ജ്വലമായിട്ടുള്ള അഭിനയം കാഴ്ചവെക്കുന്ന പ്രകാശ് വർമ്മ, ജോർജ് സാർ എന്ന് പറഞ്ഞിട്ടുള്ള ക്യാരക്ടർ ഒരു കാരണവശാലും നമുക്ക് മറക്കാൻ കഴിയില്ല. കേരളത്തിൽ ഒരു പുതിയ വില്ലനെ നമുക്ക് ലഭിച്ചിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു തർക്കവുമില്ല. അവസാനമായി പറയാനുള്ളത് ബിനു പപ്പുവിനെ കുറിച്ചിട്ടാണ്. മഹാനായിട്ടുള്ള പപ്പു എന്ന് പറഞ്ഞിട്ടുള്ള, കുതിരവട്ടം പപ്പു എന്ന് പറഞ്ഞിട്ടുള്ള ആ കൊമേഡിയൻ്റെ മകൻ, ഉജ്ജ്വലമായിട്ടുള്ള അഭിനയം. അത് പിന്നെ തരുൺമൂർത്തിയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളിലും ഉണ്ട്. അയാളും ഇതിനകത്ത് ഉജ്ജ്വലമായിട്ടുള്ള അഭിനയം കാഴ്ചവെച്ചിരിക്കുന്നു. കൂടുതൽ സമയത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ഇതിൻ്റെ പിന്നെ ഛായാഗ്രഹണം, ഇതിൻ്റെ പാട്ട്, ഇതിൻ്റെ എഡിറ്റിങ് എല്ലാം ഈ സമാനതകളില്ലാത്തതാണ്. അതുകൊണ്ട് ഏറ്റവും അവസാനമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, തുടരുമെന്ന് പറയുന്ന സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൂപ്പർ സ്റ്റാർ താരം എന്ന് പറയുന്നത് തരുൺമൂർത്തിയാണ്. ആ തരുൺമൂർത്തിയുടെ കയ്യിൽ മോഹൻലാൽ ഭദ്രമായിരുന്നു. മോഹൻലാൽ ഇനിയും തുടരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. തുടരുമെന്ന സിനിമയിലൂടെ തരുൺമൂർത്തി ഒരു പുതിയ വില്ലനെ നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് സ്ഥാപിച്ചു എന്നുള്ളതിലും നമുക്ക് തരുൺമൂർത്തിയോട് നന്ദി പറയാം. എന്തായാലും എനിക്ക് അവസാനമായി സൂചിപ്പിക്കാനുള്ളൊരു കാര്യം, മലയാള സിനിമയ്ക്ക് കിട്ടിയിട്ടുള്ള ഒരു വരദാനമാണ് തരുൺമൂർത്തി. തരുൺമൂർത്തിയിൽ നിന്ന് ഇനിയും ഇതുപോലുള്ള നല്ല സിനിമകൾ നമുക്ക് ഭാവിയിലും പ്രതീക്ഷിക്കാം എന്നാണ് എനിക്കെൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്.